Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം, വയസ്സ് 33. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
മോനിക്ക് 33 വയസ്സായി. ആദ്യ വിവാഹമാണ്. മദ്യപിക്കില്ല. സ്വന്തമായിട്ട് വണ്ടിയുണ്ട്. സ്വന്തമായിട്ട് കട്ടിങ് വാളുണ്ട്. പിന്നെ തടിയെടുത്ത് മുറിച്ച് കൊടുക്കുന്ന ബിസിനസ്സാണ്. ഒരു തവണ ബ്രൂണയിലും ഒരു തവണ ഒമാനിലും ഒരു തവണ സൗദിയിലും നിന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ട് 3 വർഷമായി. കൊറോണ സമയത്ത് വന്നിട്ട് തിരിച്ചു പോകാൻ പറ്റിയില്ല. ഇനിയിപ്പം വിവാഹം കഴിഞ്ഞിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. 2 കുട്ടികളാണുള്ളത്. ബാധ്യതയൊന്നുമില്ല. 30 സെൻറ്റ് 2 നില വീടുമുണ്ട്. 2 മക്കൾക്കും കൂടെയാണ്. 2 മക്കൾക്കും വണ്ടിയുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് വണ്ടിയുണ്ട്. ഞങ്ങൾ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോകുന്നു. സാമ്പത്തികം പ്രശ്നമല്ല, ജില്ലയും പ്രശ്നമല്ല. മോൻ പുതുനിറമാണ്. ഏത് നിറത്തിലുള്ള പെൺകുട്ടികളെയും ഇഷ്ടപ്പെടും. തൊഴിലിന് പോണവരാണെങ്കിൽ തൊഴിലിന് വിടും, പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കാൻ വിടും. 25 വയസ്സിന് മുകളിലോട്ട് 30 വയസ്സിനകത്തോട്ടുള്ള കുട്ടികളെയാണ് താല്പര്യമായിട്ട് നോക്കുന്നത്. 22 വയസ്സ് തൊട്ട്. ജില്ല തിരുവനന്തപുരം. പള്ളിയിലോ എവിടെ വേണമെങ്കിലും വന്ന് അന്വേഷിക്കാം, കുഴപ്പമില്ല. എവിടെയെങ്കിലും വന്ന് അന്വേഷിച്ചിട്ടൊക്കെ ചെയ്താൽ മതി. 2 നില വീട് വെച്ചതിന്റെ പണിയൊക്കെ തീർന്നിട്ടേ കല്യാണം കഴിക്കുന്നുള്ളതെന്നും പറഞ്ഞ് നിന്നതാണ്. പണിയൊക്കെ തീർന്നപ്പോൾ ഇവിടെ പെൺപിള്ളേരില്ലാതായി. സൈഡ് ബിസിനസ്സായിട്ട് നിൽക്കുകയാണ്. പിന്നെ പാർട്ടിയുടെ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടിയുടെ പിന്നെ മണ്ഡലം പ്രസിഡൻ്റാണ്. ഇവിടെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വർക്കല താലൂക്കിന്റെ മണ്ഡലം പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം മണ്ഡലം പ്രസിഡൻ്റായിട്ടൊക്കെ തിരഞ്ഞെടുത്ത്. പിന്നെ +2 ആണ് സ്കൂൾ വിദ്യാഭ്യാസം. +2 JCB ഡ്രൈവറായിട്ടറിയാം. പിന്നെ പള്ളിയിൽ അറബി കോളേജിൽ കുറച്ച് നാൾ നിന്ന് പഠിച്ചതാണ്. +2 കഴിഞ്ഞ് പിന്നെ 20 വയസ്സായപ്പോൾ ബ്രൂണൈ പോയി. അതുവരെ പള്ളിയും ദറസും പള്ളിയുമായിട്ട് നിന്ന് പഠിച്ചതാണ് +2 വരെ. 6 ഉയരം 167 സെൻറ്റിമീറ്റർ, 65 കിലോ വെയിറ്റ്, പുതുനിറം. ഭംഗിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പടച്ചോൻ കൊടുക്കുന്നതല്ലേ, ജീവിത പൊരുത്തമല്ലേ വേണ്ടത്.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല തിരുവനന്തപുരം, സ്ഥലം പള്ളിക്കൽ. പയ്യന്റെ പ്രായം 33, ഉയരം 167 സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് 65. വിദ്യാഭ്യാസ യോഗ്യത +2. നിലവിലുള്ള ജോലി സൈഡ് ബിസിനസ് ആണ്. സാമ്പത്തികമുണ്ട്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം 30 വരെ ആകാം. ജില്ല പ്രശ്നമല്ല, വിദ്യാഭ്യാസം പ്രശ്നമല്ല.
തുടർ പഠനം അനുവദനീയമാണ്. ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ജോലിക്ക് പോകാവുന്നതുമാണ്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.